ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ദുരിതത്തിലായി നാട്ടുകാർ. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ പുന്നക്കാട് വാക്കോട് റോഡിന്റെ ശോച്യാവസ്ഥയാണ് നാട്ടുകാർക്ക് ദുരിതമാകുന്നത്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിലൂടെ കാൽനട യാത്ര പോലും ദുസ്സഹമാണ്.
എന്ന് പറഞ്ഞാണ് ഇതുവരെ മാർച്ചിലൊന്നും ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഈ റോഡിന്റെ ഒന്ന് റെഡി ആയി കിട്ടുന്നത്, കുട്ടികൾക്ക് മദ്രസക്ക് പോകാൻ പറ്റില്ല. നമുക്ക് ഏത് ആളായാലും ആളെ പെട്ടെന്ന് നമുക്ക് റെഡി ആയി കിട്ടുകയാണെങ്കിൽ ഇവിടെ അവിടെയും പൊന്തി വെള്ളം നമുക്ക് ഇവിടെ നിൽക്കരുത്. കുട്ടികൾ ഇവിടെ ബുക്കുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡി ആയി കിട്ടണം. അതേ മാർഗം.
പുന്നക്കാട് വാക്കോട് റോഡിലെ മുക്കട്ട ഭാഗമാണ് തീർത്തും ശോചനീയാവസ്ഥയിൽ കിടക്കുന്നത്. മഴ പെയ്ത വെള്ളം റോഡിൽ കെട്ടിക്കിടന്നാണ് റോഡ് തകർന്നത്. ശാസ്ത്രീയമായ അഴുക്കുചാൽ സംവിധാനങ്ങൾ ഇല്ലാത്തതും റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമായി. വെള്ളക്കെട്ടും റോഡിലെ കുഴികളും കാരണം വാഹനയാത്രക്കാർക്കൊപ്പം കാൽനടയാത്രക്കാരും ദുരിതത്തിലായിരിക്കുകയാണ്. പലതവണ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യം ഉയർന്നെങ്കിലും നടപ്പിലായില്ല. റോഡ് നവീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. തുടർന്നും പ്രവൃത്തി വൈകിയാൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി രംഗത്തിറങ്ങാനാണ് നാട്ടുകാരുടെ നീക്കം.
വളരെ ദുരിതം അനുഭവിച്ചാണ് പുന്നക്കാട് മുക്കട്ട റോഡിലേക്ക് കാൽനടയുള്ള യാത്രയും വാഹന ഗതാഗത യാത്രയും. വർഷങ്ങളോളമായി തകർന്നു കിടപ്പ് തുടരുകയാണ്. നൂറോളം വിദ്യാർത്ഥികൾ കാൽനടയായും നൂറോളം വാഹനങ്ങൾ അതിന് അധികമായും ഇതിലെ സഞ്ചരിക്കുന്നുണ്ട്. ഇതിന്റെ ദുരിതസ്ഥിതി പരിഹരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടിയുമായി മുന്നോട്ട് പോകുമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.